ട്രംപിന്റെ തീരുവ പ്രഖ്യാപനത്തിനെതിരെ ആഞ്ഞടിച്ച് china. china ഉൾപ്പെടെ റഷ്യൻ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് മേൽ തീരുവ ചുമത്താൻ നാറ്റോ സഖ്യകക്ഷികളോട് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് Donald Trump. ചൈനയ്ക്കെതിരെ തീരുവ യുദ്ധം പ്രഖ്യാപിച്ച ട്രംപിന്റെ നീക്കത്തിനെതിരെ ആഗോളതലത്തിൽ ശക്തമായ വിമർശനങ്ങൾ ഉയരുകയാണ്. റഷ്യയെ സാമ്പത്തികമായി നിയന്ത്രിക്കുന്നത് ചൈനയാണെന്നാണ് ട്രംപിന്റെ ആരോപണം. അതിനാൽ യുക്രൈൻ യുദ്ധം അവസാനിക്കും വരെ ചൈനയ്ക്ക് മേൽ 50 മുതൽ 100% തീരുവ ചുമത്താനാണ് ട്രംപിന്റെ തീരുമാനം. എന്നാൽ ട്രംപിന്റെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും ഇത്തരം നടപടികൾ പ്രശ്നങ്ങൾ കൂടുതൽ ഗുരുതരമാക്കുമെന്നും ചൈനീസ് വിദേശകാര്യമന്ത്രി. china ഒരിക്കലും യുദ്ധങ്ങളിൽ പങ്കെടുക്കുന്നില്ല, പകരം സമാധാനത്തിനാണ് പിന്തുണ നൽകുന്നത്. എന്നാൽ ഉപരോധങ്ങൾ ശക്തമാക്കുന്നത് പ്രശ്നപരിഹാരത്തിലേക്കല്ല, മറിച്ച് പുതിയ പ്രശ്നങ്ങളിലേക്കാണ് നയിക്കുന്നതെന്ന് മന്ത്രി. റഷ്യൻ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് നേരെ സാമ്പത്തിക സമ്മർദ്ദം ചെലുത്തുന്നതിലൂടെ റഷ്യയെ ഒറ്റപ്പെടുത്തുക എന്നതാണ് ലക്ഷ്യം. നാറ്റോ അംഗരാജ്യങ്ങൾക്കിടയിലും ഈ വിഷയത്തിൽ അഭിപ്രായ ഭിന്നതകൾ നിലനിൽക്കുന്നുണ്ട്. നാറ്റോ അംഗമായ തുർക്കിയാണ് റഷ്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങളിൽ മൂന്നാം സ്ഥാനത്ത്. 1ഉം 2 സ്ഥാനങ്ങളിൽ ചൈനയും ഇന്ത്യയുമാണ്. അതോടൊപ്പം ഹംഗറി, സ്ലോവാക്യ തുടങ്ങിയ രാജ്യങ്ങളും റഷ്യൻ എണ്ണയുടെ ഉപഭോക്താക്കളാണ്. ട്രംപിന്റെ നിലപാട് നടപ്പിലായാൽ ലോക വ്യാപാരത്തിനും എണ്ണവിലയ്ക്കും വലിയ ആഘാതമുണ്ടാകും. ഇതിനകം തന്നെ യുക്രൈൻ യുദ്ധം കാരണം ഇന്ധനവില ഉയർന്നിട്ടുണ്ട്. അതിനു മുകളിൽ china, ഇന്ത്യ പോലുള്ള വൻ വിപണികളിൽ തീരുവ ഏർപ്പെടുത്തിയാൽ അതിന്റെ ആഘാതം വലുതായിരിക്കും. ട്രംപിന്റെ തീരുവ ഭീഷണി പുതിയൊരു സാമ്പത്തിക യുദ്ധത്തിന്റെ സൂചനയാണ് നൽകുന്നത്.